കുറേ പേര് എന്നോട് റിക്വസ്റ്റ് ചെയ്യുന്ന കാര്യമാണ് ഹെയർ കെയർ വീഡിയോ ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ നാൾ കൂടിയിട്ട് ഇന്നൊരു ഹെയർ കെയർ വീഡിയോ ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ ഒരൊറ്റ പാക്ക് കൊണ്ട് തന്നെ ഒരുപാട് റിസൾട്ടുകൾ തരുന്ന ഒരു ഹെയർ പാക്കാണ് കേട്ടോ നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. വേറെ ഒന്നുമല്ല, നമ്മൾ ഇന്നൊന്ന് ഹെന്ന അപ്ലൈ ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. ഹെന്ന എന്ന് പറയുന്നത് നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഒരുപാട് നല്ലതാണ്, നമ്മുടെ ഡാൻഡ്രഫ് കുറയ്ക്കാനായിട്ട് നല്ലതാണ്, മുടി സ്മൂത്ത് ആക്കാനായിട്ട് നല്ലതാണ്. ഹെയറിൻ്റെ ഒട്ടുമിക്ക എല്ലാ പ്രോബ്ലംസും സോൾവ് ചെയ്തിട്ട് മുടി നന്നായിട്ട് വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ് കേട്ടോ ഹെന്ന. നമ്മുടെ മുടിയുടെ ലെങ്ത്തിനനുസരിച്ച് നമ്മൾ മൈലാഞ്ചിയുടെ പൊടി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മുടെ ഹെയറിൻ്റെ ഓരോ കൺസേൺ അനുസരിച്ച് നമുക്ക് എടുക്കാം കേട്ടോ. ഞാൻ എടുത്തിരിക്കുന്നത് curry leaf, bhringraj powder, hibiscus പൗഡറാണ് കേട്ടോ. നമുക്ക് അതിൻ്റെ കൂടെ തന്നെ റീത്ത പൗഡർ, ഷിക്കക്കായ് പൗഡർ, എന്തൊക്കെ നമ്മുടെ കയ്യിലുണ്ടോ, നമുക്ക് മുടിക്ക് എന്തൊക്കെ പറ്റുമോ അതൊക്കെ നമുക്ക് ഹെന്നയിൽ ആഡ് ചെയ്യാനായിട്ട് പറ്റും. ഇത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വെള്ളത്തിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ചായപ്പൊടിയും കാപ്പിപ്പൊടിയും ഉലുവയും കൂടെ മിക്സ് ചെയ്തിട്ട് അത് നന്നായിട്ട് തിളപ്പിച്ച് കുറുക്കി ആ വെള്ളമാണ് കേട്ടോ എടുക്കുന്നത്. നമുക്കിതിൻ്റെ കൂടെ കരിഞ്ജീരകം ചേർക്കാം, ഗ്രാമ്പു, ഏലക്ക, നമ്മുടെ ഹെയർ ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്യുന്ന എല്ലാ സാധനങ്ങളും നമുക്ക് ഈ ഹെന്നയിലേക്ക് ചേർക്കാം കേട്ടോ. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഹെന്ന അപ്ലൈ ചെയ്ത് ഒരു റെഡ് ഷൈനിങ് ഒക്കെ നമ്മുടെ മുടിക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ കൂടെ ബീട്രൂട്ട് ജ്യൂസും കൂടെ ആഡ് ചെയ്യാം കേട്ടോ. ഇത് മിനിമം ഒരു അഞ്ച് മണിക്കൂറെങ്കിലും ഇങ്ങനെ തന്നെ വെക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാനത് അതിലേക്ക് ആഡ് ചെയ്യാനായിട്ട് പോകുന്നത് മുട്ടയാണ്. അപ്പോൾ നമുക്കൊരു മുട്ട ഫുള്ളായിട്ട് എടുക്കാം. അതുപോലെ തന്നെ തൈരും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തൈര് ആഡ് ചെയ്തതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിക്സ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും എസെൻഷ്യൽ ഓയിൽ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മുടിക്ക് നല്ലൊരു സ്മെല്ല് കിട്ടാനായിട്ടും നമ്മുടെ മുടിയുടെ കുറേ പ്രശ്നങ്ങൾ അതുവഴി മാറി കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ റോസ്മേരി ഓയിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാനത് ഒരു മൂന്നാലഞ്ച് ഡ്രോപ്പ് ആഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട് പോവാണ്. ഹെന്നയുടെ മെയിനായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് മിക്സിങ് ആണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ഹെന്ന എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ നോർമലായിട്ടുള്ള ഹെയർ പാക്ക് അപ്ലൈ ചെയ്യുന്ന പോലെ നമുക്ക് ഹെന്ന അപ്ലൈ ചെയ്യാനായിട്ട് പറ്റില്ല. കാരണം ഹെന്ന എന്ന് പറയുന്നത് നമ്മുടെ സ്കാൽപ്പ് മുതൽ നമ്മുടെ മുടിയുടെ അറ്റം വരെ യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ്. അതുകൊണ്ട് മുടി കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു ഹെന്ന എത്തണം. അതിന് വേണ്ടിയിട്ട് എളുപ്പത്തിൽ നമുക്ക് ഹെന്ന അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് കേട്ടോ ഇത്. ഇത് നമ്മുടെ ആ ഒരു മുടിയുടെ ക്രൗൺ ഏരിയയിലെ ആ ഭാഗത്തുനിന്ന് ചെറിയൊരു സെക്ഷൻ എടുത്തിട്ട് അതിൽ കംപ്ലീറ്റ് ആയിട്ട് ആദ്യം നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ഹെന്ന അപ്ലൈ ചെയ്യുക. എന്നിട്ട് ദേ നമ്മൾ ഈ ജിലേബിയൊക്കെ ചുരുട്ടത്തില്ലേ അതുപോലെ ഒന്ന് ചുരുട്ടി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഓരോ സെക്ഷൻ മുടി വീണ്ടും എടുക്കുക. സ്കാൽപ്പിൽ നന്നായിട്ട് തേക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതിനുശേഷം ദേ ഇത് വീണ്ടും ആ ഒരു നമ്മൾ ആദ്യം ചുറ്റി വെച്ചതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ ഒന്ന് ചുറ്റി വെക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ വീണ്ടും ആ ഒരു മെത്തേഡ് തന്നെ ചെയ്യുക. അപ്പോൾ ചെയ്യുന്നതിന് മുന്നേ ആയിട്ടൊരു ഗ്ലൗസ് ഇടുന്നത് വളരെ നല്ലതായിരിക്കും കേട്ടോ. കാരണം നമുക്കറിയാലോ മൈലാഞ്ചി എന്ന് പറയുന്ന ഒരു കറയാണ്. അത് നമ്മുടെ കയ്യിൽ പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നോർമൽ മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞാൽ വലിയ വൃത്തികേടൊന്നും ഉണ്ടാകില്ല. പക്ഷേ ഇങ്ങനെ കാണുമ്പോൾ കുറച്ച് വൃത്തികേടായിരിക്കും കേട്ടോ. അപ്പോൾ എനിക്കത് ഒട്ടും പറ്റാത്തതുകൊണ്ട് ഞാനിതേ ഒരു ഗ്ലൗസൊക്കെ ഇട്ടിട്ടായിരുന്നു കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാനൊരു പഴയ തുണി വെച്ചിട്ട് ദേ ഈ ഒരു ഹെന്ന അപ്ലൈ ചെയ്ത് എൻ്റെ മുകളിലൊന്ന് ടൈറ്റാക്കി കെട്ടി വെക്കുന്നുണ്ട് കേട്ടോ. ഷവർ ക്യാപ്പ് ഉണ്ടെങ്കിൽ ഏറ്റവും എളുപ്പമായിട്ടുള്ള കാര്യമാണ്. എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ട് ഞാനൊരു പഴയ തോർത്തുമുണ്ട് എടുത്തിട്ട് ദേ ഇതുപോലെ കെട്ടിക്കൊടുത്തു കേട്ടോ. എന്നിട്ട് ഏകദേശം രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇത് വാഷ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാനൊരു മൂന്ന് മൂന്നര മണിക്കൂർ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വാഷ് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ വാഷ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ദേ ഇതൊന്ന് അഴിച്ചെടുക്കാനായിട്ട് കുറച്ചൊരു മെനക്കെട്ട പരിപാടി തന്നെയാണ് കേട്ടോ. കാരണം ആ ഒരു ഹെന്ന നമ്മുടെ തലയിൽ നന്നായിട്ട് സെറ്റായിട്ടുണ്ടാവും. ചിലവരൊക്കെ ഓവർനൈറ്റ് ഹെന്ന വെച്ചിട്ട് കിടക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് തലവേദന എടുക്കും കേട്ടോ അത്രയും നേരമൊക്കെ വെച്ച് കഴിഞ്ഞാൽ. അപ്പം ഞാനൊരു മൂന്നാല് മണിക്കൂർ വെച്ചു. പിന്നെ തണുപ്പുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇത്ര നേരമൊന്നും വെക്കണ്ട കേട്ടോ. ഒരു മിനിമം ഒരു ഒരു മണിക്കൂർ എന്തായാലും വെച്ചിരിക്കണം, അത്രയും നേരം വെച്ചാൽ മതി. അപ്പോൾ ഞാനിതേ കംപ്ലീറ്റ് ആയിട്ട് മുടി അഴിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഇത് കഴുകി കളയാനായിട്ട് നല്ല ഒരു മെനക്കെട്ട പരിപാടി തന്നെയാണ്. നമ്മൾ കുറേ ടൈം എടുത്താലാണ് കേട്ടോ, കാരണം നമ്മുടെ മുടി കംപ്ലീറ്റ് ആയിട്ട് നമ്മളിത് അപ്ലൈ ചെയ്തതല്ലേ. അപ്പോൾ ഇത് ഞാനിതൊന്ന് കഴുകി കളയാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ടുള്ള ഇതിൻ്റെ സ്റ്റെയിനൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നല്ലൊരു ഷാമ്പു യൂസ് ചെയ്തിട്ട് തന്നെ കഴുകി കളയുക കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്തേക്കൊന്നും പോകുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കഴുകിയില്ലേലും കുഴപ്പമില്ല. അപ്പം ഞാനൊരു ഷാമ്പു യൂസ് ചെയ്തിട്ടാണ് കേട്ടോ കഴുകാനായിട്ട് പോകുന്നത്. ഹെന്ന അപ്ലൈ ചെയ്ത് മാത്രമല്ല, നല്ലൊരു ഷാമ്പു യൂസ് ചെയ്തിട്ട് നമുക്ക് ഹെയർ ഗ്രോത്തിനെയൊക്കെ പ്രൊമോട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത് മാമാഎർത്തിന്റെ ഷാമ്പു ആണേ. മാമാഎർത്തിന്റെ ഓണിയൻ ആൻഡ് പ്ലാന്റ് കെരാറ്റിൻ റേഞ്ചിലുള്ള ഷാമ്പു ആണ്. രണ്ടും നമ്മുടെ മുടിക്ക് നല്ലതാണല്ലോ. അപ്പോൾ ഒരു കപ്പിനകത്ത് കുറച്ച് വെള്ളം എടുത്തിട്ട് ഞാനൊന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഇത് മൈൽഡായിട്ടുള്ള ഷാമ്പു ആയതുകൊണ്ട് തന്നെ നമ്മുടെ മുടി ഓവറായിട്ട് ഡ്രൈ ആക്കില്ല കേട്ടോ. പിന്നെ ഞാൻ ഇതുപോലത്തെ ഒരു സ്കാൽപ്പ് മസാജർ ഉണ്ട് എൻ്റെ കയ്യിൽ, അത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്തു കേട്ടോ. ഈ ഒരു സാധനം നല്ലതാണ്, നമ്മുടെ ഹെയർ ഗ്രോത്തിന് നല്ലൊരു മസാജ് കൊടുക്കാനായിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന സാധനമാണ്. അതിനുശേഷം മുടിയൊക്കെ കഴുകി ജസ്റ്റ് ഒന്ന് സ്ക്യൂസ് ചെയ്തിട്ട് ഞാൻ മാമാഎർത്തിന്റെ ഒനിയൻ റേഞ്ചിലുള്ള കണ്ടീഷണറും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ മാമാഎർത്തിൽ യൂസ് ചെയ്തതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ടീഷണർ എന്ന് പറയുന്നത് കേർഡിൻ്റെ കണ്ടീഷണറായിരുന്നു. നല്ല മുടി സ്മൂത്ത് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. എനിക്ക് ഈ ഒരു ഓണിയൻ്റെ കണ്ടീഷണർ യൂസ് ചെയ്തപ്പോഴും അതേ ഒരു ഫീൽ തന്നെയാണ് തോന്നിയത്. നല്ല രീതിയിൽ തന്നെ സ്മൂത്ത് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ മുടി. പിന്നെ നമ്മൾ ഹെന്ന അപ്ലൈ ചെയ്തതിൻ്റെ ആ ഒരു സ്മൂത്ത്നെസ് നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. സാധാരണ ഹെന്ന അപ്ലൈ ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് മുടി ഡ്രൈ ആകാനായിട്ട് ചാൻസ് ഉണ്ട്. പക്ഷേ ഞാൻ ഈ കണ്ടീഷണറും കൂടെ യൂസ് ചെയ്തുകൊണ്ട് തന്നെ എൻ്റെ മുടി അത്യാവശ്യം നല്ല രീതിയിൽ സ്മൂത്തും കൂടെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടീഷണർ ഒരു പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം ഞാൻ ഹെയർ വാഷൊക്കെ ചെയ്ത് കുളിയെല്ലാം കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ മുടി ഉണങ്ങിയിട്ടുള്ള റിസൾട്ട് നാളെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ മാമാഎർത്ത് എന്ന് പറയുന്ന ഒരു പ്ലാൻ ഗുഡ്നസ് ഇനിഷ്യേറ്റീവ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണല്ലോ. നമ്മൾ അവരുടെ വെബ്സൈറ്റിൽ നിന്ന് ഒരു പ്രൊഡക്റ്റ് വാങ്ങാന്നുണ്ടെങ്കിൽ അവർ നമ്മുടെ പേരിൽ ഒരു മരം നടും കേട്ടോ. അതുപോലെ തന്നെ ഇതൊരു പ്ലാസ്റ്റിക് പോസിറ്റീവ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. ആമസോൺ, ഫ്ലിപ്കാർട്ട്, നൈക്ക, പർപ്പിൾ എന്നുള്ള വെബ്സൈറ്റിൽ നിന്നൊക്കെ നമുക്ക് ഈ പ്രൊഡക്റ്റ് വാങ്ങാനായിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ മാമാഎർത്തിനൊരു ഒഫീഷ്യൽ ആയിട്ടുള്ള ആപ്പുണ്ട്. നമുക്ക് ആ ആപ്പിൽ കയറിയിട്ടും പ്രൊഡക്റ്റ് വാങ്ങാനായിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ അവരുടെ വെബ്സൈറ്റിൽ കയറിയിട്ട് ദർശന ടു ട്വൻറ്റി ഫോർ എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്വൻറ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ടും കിട്ടും കേട്ടോ. പിന്നെ മാമാഎർത്തിന്റെ എല്ലാ പ്രൊഡക്റ്റുകളും ഇപ്പോൾ ഓഫ്ലൈൻ സ്റ്റോറുകളും അവൈലബിൾ ആണ്. നിങ്ങൾ മാമാഎർത്തിന്റെ പ്രൊഡക്റ്റൊക്കെ ഓഫ്ലൈൻ സ്റ്റോറുകളിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ.
അപ്പോൾ നമ്മുടെ പിറ്റേ ദിവസം വൈകുന്നേരത്തെ ഉള്ളൊരു റിസൾട്ടാണ് കേട്ടോ ഇത്. മുടിക്ക് നല്ലൊരു ഷൈനിങ് തോന്നുന്നുണ്ട്. സാധാരണ ഞാൻ ഏതൊരു ഹെയർ പാക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് എൻ്റെ മുടി നന്നായിട്ട് ഡ്രൈ ആകാറാണുള്ളത്. ഈ ഹെന്ന അപ്ലൈ ചെയ്താലും മുടി നന്നായിട്ട് ഡ്രൈ ആവും കേട്ടോ. പക്ഷെ നല്ല രീതിയിൽ നല്ലൊരു ഷൈനിങ് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ എന്ത് നല്ല വോളിയത്തിലല്ലേ മുടി കിടക്കുന്നത്. അപ്പോൾ എത്ര കട്ടിയില്ലാത്ത മുടിയുള്ളവർക്കാണെങ്കിലും ഹെന്ന അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല വോളിയം തോന്നും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.